ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനും ഓന്തുകുട്ടനും കൂടെ ഇന്ന് ചെറിയൊരു ഷോപ്പിങ്ങിനായിട്ട് തൊടുപുഴയ്ക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം അതാ അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇവിടെ കണ്ടത്. നമ്മുടെ ക്രിസ്മസിനെ വരവേൽക്കാൻ ഇവിടെ റെഡിയായിട്ട് എല്ലാ ഐറ്റംസും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന്തുക്കുട്ടന് പെട്ടെന്ന് തന്നെ അത് ആകർഷിച്ചു. പെട്ടെന്ന് തന്നെ അവിടെ കടന്ന് ചെന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണമെന്ന് ആഗ്രഹമായി. അങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു ദിവസം കൂടി നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഇനി ക്രിസ്മസിന് ഇരുപത്തിമൂന്ന് ദിനങ്ങൾ മാത്രമാണല്ലേ ഉള്ളത്. അപ്പോൾ എല്ലാവരും സ്റ്റാറൊക്കെ തൂക്കി കാണുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ ഒരുപാട് വെറൈറ്റി സ്റ്റാറുകളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അടിപൊളിയായിട്ട് ഈ ക്രിസ്മസ് ഈ തവണ ആഘോഷിക്കണം. അപ്പോൾ കഴിഞ്ഞ തവണ കുട്ടാപ്പ് പോകുന്നതും പുൽക്കൂടൊക്കെ കെട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോസ് എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി ഏകദേശം കുറച്ച് ദിവസങ്ങളുള്ളൂ. എന്തൊക്കെ എത്തിയേക്കുന്നത് നോക്കിക്കേ. സ്റ്റാറും നല്ല ട്രീയും എല്ലാം എത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ കാഴ്ചകളൊക്കെ ഒന്ന് നമുക്ക് കണ്ടാലോ. ഇതേ നോക്കിക്കേ, എന്ത് മനോഹരമാണെന്ന് നോക്കിയേ. ഒരുപാട് ഐറ്റംസ് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള പുൽക്കൂടുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസം കാണാൻ. നമുക്ക് ഇഷ്ടപ്പെടുന്ന ഓരോ തവണയും പുതുമയാർന്ന ഐറ്റംസാണ് തൊടുപുഴയിലെത്താറ്. അപ്പം ഗംഭീരമായിട്ട് ഇത്തവണ നമുക്ക് ക്രിസ്മസ് ആഘോഷിക്കണം, കേക്ക് മുറിക്കണം. അപ്പം നമ്മൾ അതിൽ സന്തോഷമായിട്ട് പങ്കുചേരാനായിട്ട് ആഗ്രഹിച്ചിരിക്കുവാണ് കേട്ടോ. ഇപ്പോൾ പുൽക്കൂട് വേണമെന്ന് ഇപ്പോഴേ വാശി പിടിച്ച് തുടങ്ങി കേട്ടോ. അപ്പോൾ കഴിഞ്ഞ തവണ മേടിച്ച് പുൽക്കൂട് വീട്ടിലിരിപ്പുണ്ട്. അപ്പോൾ മേടിച്ച് തരാം, ക്രിസ്മസ് ആകട്ടെ എന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തിയിരിക്കുകയാണ് അവന്തുവിനെ, കുട്ടാപ്പൂവിനെ. അപ്പോൾ ഇതാ ഇതാണ് ഐറ്റംസ്. അപ്പോൾ നമ്മുടെ റോഡിനക്കരെ നിന്നപ്പോൾ അവന്തു കണ്ടു. പെട്ടെന്ന് തന്നെ ഇവിടെ ക്രോസ് ചെയ്ത് ഇങ്ങ വന്നാണ് വീഡിയോസൊക്കെ എടുത്തത് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ തൊടുപുഴയാണ് കേട്ടോ. അപ്പോൾ ഇത് സീമാസിൻ്റെയൊക്കെ അവിടെ സൈഡിലായിട്ട് വരും കേട്ടോ ഈ കട. അപ്പം ഞാനും ഒന്ന് രണ്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇതാ നോക്കിക്കേ, ഇത് കണ്ടപ്പോൾ എന്തൊക്കെ വീണ്ടും വേണമെന്നായിട്ടോ. രൂപങ്ങളൊക്കെ കണ്ടപ്പോഴേ രൂപങ്ങളൊക്കെ കണ്ടപ്പോൾ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വീട്ടിലിരിപ്പുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. വീട്ടിൽ കഴിഞ്ഞ തവണ മേടിച്ചത് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പുൽക്കൂട് കെട്ടാൻ ഈ തവണ അത് യൂസ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇതാ കടയുടെ അകത്തൊക്കെ ഒരുപാട് സാധനങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ ക്രിസ്മസിനെ വരവേൽക്കാനായിട്ട്. അപ്പം മിന്നി തിളങ്ങുന്ന ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് അവന്തൂനും വേണമെന്ന് തോന്നി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ കാണുന്നവരേക്ക് ബൈ.